ഹായ് മക്കളെ, മാത്തമാറ്റിക്സ് പരീക്ഷയ്ക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചത്രയും മാർക്ക് നേടാൻ കഴിയുമോ എന്ന ആശങ്കയിലാണോ നിങ്ങൾ? നന്നായി പ്രിപ്പയർ ചെയ്തവരോ കുറച്ച് പ്രിപ്പയർ ചെയ്തവരോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതൽ മാർക്ക് നേടാൻ കുറച്ച് ട്രിക്കുകൾ ഞാൻ ഷെയർ ചെയ്യാം. ഞാൻ Lalitha teacher, Learn with Lalitha ടീച്ചറിൻ്റെ ഇന്നത്തെ ഡിസ്കഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് നന്നായി മാർക്ക് മേടിക്കാൻ സാധിക്കും എന്ന് നാം നമ്മുടെ മനസ്സിനെ വിശ്വസിപ്പിക്കുക. സാധിക്കും, എനിക്കത് പറ്റും, ഞാൻ പ്രതീക്ഷിച്ചത്രയും തന്നെ കൂടുതൽ മാർക്ക് മേടിക്കാൻ എനിക്കത് സാധിക്കും എന്ന് നമ്മുടെ മനസ്സിനോട് പലവരും പറഞ്ഞാൽ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു ഊർജം നമുക്ക് കിട്ടും. എക്സാം നന്നായി അറ്റംപ്റ്റ് ചെയ്യാനും സാധിക്കും. ഞാൻ ഈ ട്രിക്കുകൾ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പറയുന്നത്. ഒന്ന്, പരീക്ഷയ്ക്ക് മുമ്പ് ചെയ്യേണ്ട ചില ടെക്നിക്കുകളും, പിന്നെ പരീക്ഷ എഴുതുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും. കുറേ വർഷങ്ങളായി പരീക്ഷാ ഹാളിൽ കുട്ടികൾ അനുഭവിക്കുന്ന ആ പ്രശ്നങ്ങൾ കണ്ടതിൽ നിന്നുമാണ്, എക്സ്പീരിയൻസിൽ നിന്നുമാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. മാത്തമാറ്റിക്സ് പരീക്ഷയ്ക്ക് പ്രത്യേകമായി ഞാൻ മുൻപൊരു വീഡിയോയിൽ എങ്ങനെ എക്സാം എഴുതാം എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഇത് മാത്തമാറ്റിക്സ് പരീക്ഷയ്ക്ക് മാത്രമായി ചെയ്യുന്ന ഒരു ഷെയറിംഗ് ആണ്. മാത്തമാറ്റിക്സ് പരീക്ഷ എങ്ങനെ നന്നായി എഴുതാം എന്നതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രിപ്പയർ ചെയ്യുമ്പോൾ നാം ആദ്യം ഒരു എക്സാമാണ് നാം എഴുതാൻ പോകുന്നതെന്നും നമ്മൾ ഇത്രയും വർഷം പഠിച്ചതിൻ്റെ ഒരു റിസൾട്ട് അത് ഒരു സ്റ്റെപ്പ് മാത്രമാണ്. അത് ഇനിയും കുറേ സ്റ്റെപ്പുകൾ നമുക്ക് കടക്കാനുണ്ട്. ചെറിയൊരു സ്റ്റെപ്പ് മാത്രമാണ് നമ്മൾ കയറുന്നത്. അതുകൊണ്ട് അത് നമ്മൾ ഇന്നത്തെ ഒരു പെർഫോമൻസ് മോശമായാലും ഇനിയും നമുക്ക് നല്ല പെർഫോമൻസ് ചെയ്യാനുള്ള ഒരു അവസരം നമുക്കുണ്ട് എന്നും നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തുക. അതുകൊണ്ട് പേടി കൂടാതെ നമ്മൾ ഈ പരീക്ഷയെ സമീപിച്ചാൽ നമുക്ക് അത് നേടുക തന്നെ ചെയ്യും. നാം അത് നേടുക തന്നെ ചെയ്യും. ആദ്യമായിട്ട് നാം എക്സാമിനെ അറിയുക എന്നാണ്. എന്താണ് എക്സാമിനെ അറിയുക? നമ്മളിപ്പോൾ ഒരാളെ പേടിയാണ് എന്ന് പറഞ്ഞ് അയാളോട് ഇടപഴകാതിരുന്നാൽ ആ പേടി അങ്ങനെ തന്നെ നിൽക്കും. പലരും പറഞ്ഞു നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, ആള് വലിയവനാണ്, ആള് നമ്മളെ പേടിപ്പെടുത്തുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ വിശ്വസിപ്പിച്ചിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾ അയാളെ അടുത്തറിയുമ്പോൾ അയാൾ നല്ല ആളാണെന്നും നല്ല മര്യാദയുള്ള ആളാണെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് മാത്സ് എക്സാം. എല്ലാവരും നിങ്ങളോട് പറഞ്ഞ് മാത്സ് ടഫാണ് എന്ന് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾ അത് ടഫല്ല, ഈസിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ആ എക്സാം പാറ്റേൺ നന്നായി മനസ്സിലാക്കുക. എക്സാം പാറ്റേൺ മനസ്സിലാക്കുക എന്ന് പറയുന്നത് രണ്ട് ഘട്ടങ്ങളാണ്. ഒന്ന്, ആ വെയിറ്റേജ് ഏതൊക്കെ ചാപ്റ്റേഴ്സിന്, എസ് എസ് എൽ സി പരീക്ഷയാണെങ്കിൽ ഇപ്പോൾ പതിനൊന്ന് ചാപ്റ്ററുകളാണ് മാത്തമാറ്റിക്സ് ഉള്ളത്. ഓരോ ചാപ്റ്ററിൽ നിന്നും എത്ര വീതം മാർക്കാണ് പരീക്ഷയ്ക്ക് വരിക എന്ന് കൃത്യമായി നമ്മളൊരു ധാരണയുണ്ടാക്കുക. അത് ഇതുവരെയും നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായും ആദ്യമായി ചെയ്യേണ്ടത് അതാണ്. ഓരോ ചാപ്റ്ററിൽ നിന്നും എത്ര മാർക്ക് വീതം വരും വെയിറ്റേജ് എന്ന് പറയുന്നത്. ഏതിനാണ്, ഏത് ചാപ്റ്ററിൽ നിന്നാണ് കൂടുതൽ മാർക്ക് വരുന്നതെങ്കിൽ ആ ചാപ്റ്ററിനെയാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ഉദാഹരണത്തിന് അരിതമെറ്റിക് സീക്വൻസ്, ഇപ്പോൾ കഴിഞ്ഞ മോഡൽ എക്സാമിൽ നിങ്ങൾക്ക് അരിതമെറ്റിക് സീക്വൻസിൽ നിന്ന് പതിനാറര മാർക്കിന് ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. എങ്ങനെയാണ് അര മാർക്ക് വന്നത്? നമുക്ക് ഒരു അരിതമെറ്റിക് സീക്വൻസ് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനുമായിട്ട് ചേർത്തുകൊണ്ട് സമാന്തര ശ്രേണിയും രണ്ടാം കൃതി സമവാക്യവുമായി യോജിപ്പിച്ചുകൊണ്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പല ചാപ്റ്റേഴ്സും കണക്ട് ചെയ്ത് വരുന്നതുകൊണ്ട് പകുതി മാർക്ക് ഇതിലും പകുതി മാർക്ക് അതിലുമായിട്ട് പോകാം. അങ്ങനെ അരിതമെറ്റിക് സീക്വൻസിൽ നിന്ന് പതിനാറര മാർക്കിനെ മോഡൽ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിക്കൊണ്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നത്. അതായത് ഓരോ ചാപ്റ്ററിൽ നിന്നും എത്ര മാർക്കിന് വേണമെന്നും ഏത് എത്ര മാർക്ക് വീതമുള്ള ക്വസ്റ്റ്യൻസ് ആണ് അത് വേണ്ടതെന്നും ഉള്ള ഒരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിക്കൊണ്ടാണ് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും തയ്യാറാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മോഡൽ പരീക്ഷയ്ക്ക് വന്നാൽ ചിലപ്പോൾ അതേ പാറ്റേൺ തന്നെയായിരിക്കാം എസ് എസ് എൽ സി പരീക്ഷയ്ക്കും വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പതിനാറര മാർക്കാണ് അരിതമെറ്റിക് സീക്വൻസിന് വന്നത്. സർക്കിൾസിൽ നിന്ന് ഒമ്പത് മാർക്കും ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ നിങ്ങളത് കണ്ട് നന്നായി മനസ്സിലാക്കുക, അത് എഴുതിയെടുക്കുക. എന്നിട്ട് ആ ചാപ്റ്ററിൽ നിന്നും ഓരോ ചാപ്റ്ററിൽ നിന്നും കൂടുതൽ മാർക്ക് വരുന്ന ചാപ്റ്റേഴ്സ് ഏതാണ്, നിങ്ങൾക്ക് പഠിക്കാൻ ഈസിയായ ചാപ്റ്റേഴ്സ് ഏതാണ്, ഇത് രണ്ടും കണക്കാക്കി വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതിന്. ഈ അവസാന പരീക്ഷയ്ക്ക് മുമ്പാണ്, തൊട്ട് മുമ്പാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇനി കൂടുതൽ ഡീറ്റെയിൽഡ് സ്റ്റഡിക്ക് സമയമില്ല. നിങ്ങൾക്ക് വിഷമം എന്ന് പറയുന്ന നന്നായി ഇതുവരെയും തീരെ മനസ്സിലായിട്ടില്ലാത്ത പാഠഭാഗങ്ങളെ നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും, കുറച്ചൊക്കെ അറിയാം എന്ന ആ ഒരു ഭാഗത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. നന്നായി ചെയ്യാൻ സാധിക്കുന്നതും നമുക്ക് കുറച്ചൊക്കെ അറിയാം എന്നും തോന്നുന്ന പാഠഭാഗങ്ങളെ മാത്രം നമ്മൾ ഇനി ശ്രദ്ധിക്കുക. പതിനാറര മാർക്ക് അരിതമെറ്റിക് സീക്വൻസിൽ നിന്ന് വന്നതുപോലെ തന്നെ നമുക്ക് ട്രിഗണോമെട്രിയിൽ നിന്ന് പതിനാല് മാർക്കും നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അതേപോലെ നമ്മൾ ജോമെട്രി ആൻഡ് ഓൾജിബ്രയിൽ നിന്ന് പതിനാല് മാർക്കും വന്നിട്ടുണ്ട്. ഇതേപോലെ ടാൻജൻസിൽ നിന്ന് വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുന്ന ടാൻജൻസും സർക്കിളും നിങ്ങൾക്ക് ഈസിയായി മാർക്ക് മേടിക്കാൻ സാധിക്കുന്നതാണ്. ടാൻജൻസിൽ നിന്ന് നിങ്ങൾക്ക് ഈ മോഡൽ പരീക്ഷയ്ക്ക് പതിനഞ്ച് മാർക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ ആ സ്ക്രീനിൽ കാണുന്ന ആ വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സിൻ്റെ വെയിറ്റേജ് ഉള്ള ആ ഒരു മോഡൽ പരീക്ഷയുടെ വെയിറ്റേജ് കൃത്യമായി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നമ്മുടെ പഠിത്തത്തെ പ്ലാൻ ചെയ്യുകയും ചെയ്യണം. പിന്നെ നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ നിങ്ങൾക്ക് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് ഇരുപത്തി ഒമ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുമെന്നും എസ് എസ് എൽ സി പരീക്ഷയുടെ കാര്യമാണ്. ഇതുപോലെ ഓരോ പരീക്ഷയ്ക്കും അതിന് ബ്ലൂ പ്രിൻ്റ് ഉണ്ടായിരിക്കും. ആ ബ്ലൂ പ്രിൻ്റ് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം നമ്മൾ പഠിക്കുന്നതിന്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഓരോ വർഷങ്ങളിലും വരും എന്നല്ലാതെ കൂടുതൽ മാർക്ക് മേടിക്കുന്ന കിട്ടുന്ന ചാപ്റ്റേഴ്സ് മാറാൻ സാധ്യതയില്ല. ഇരുപത്തൊമ്പത് ക്വസ്റ്റ്യൻസ് നൂറ്റിപ്പത്ത് മാർക്ക്. നമ്മളതിൽ ഇരുപത്തിയൊന്ന് ക്വസ്റ്റ്യൻസ് ആണ് അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. എൺപത് മാർക്കാണ് കിട്ടുന്നത്. ബാക്കി മുപ്പത് മാർക്കിനെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അത് എഴുതിയില്ലെങ്കിലും എൺപത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് സെലക്ട് ചെയ്യാൻ, ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പം ഇതുവരെയും തീരെ കിട്ടില്ല എന്ന് പറഞ്ഞ പാഠഭാഗത്തിന് സമയം കളയാതെ നമ്മൾ ഇത്രയും പറഞ്ഞത് കൂടുതൽ നമ്മൾ അറിയുന്നു അറിയുമെന്ന് വിചാരിച്ച് അത് നോക്കാതെയും പോകരുത്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങൾ പാഠഭാഗങ്ങൾ എടുക്കുമ്പോൾ, മാത്തമാറ്റിക്സ് പാഠഭാഗങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആശയങ്ങൾ അല്ലെങ്കിൽ സൂത്രവാക്യങ്ങൾ, ഫോർമുലാസ് എഴുതിയ ഒരു ബുക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം. അത് ഓരോ പാഠങ്ങളും ഓരോ ചാപ്റ്റേഴ്സും എടുക്കുമ്പോൾ തന്നെ അത് ടീച്ചർ അത് ക്ലാസ്സിൽ പറഞ്ഞാൽ ഉടനെ വീട്ടിൽ വന്ന് ആ ഫോർമുല ബുക്കിൽ എഴുതി വെക്കേണ്ടതാണ്. ഇനി ഇപ്പോൾ ഇനി എക്സാമിന് മുമ്പാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇനി അതിനെ പ്രിപ്പറേഷന് സമയമില്ല. അതുകൊണ്ട് നിങ്ങൾ അത് ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ആ നിങ്ങൾ അത് കോപ്പി എടുക്കേണ്ടതാണ്. പ്രിൻ്റ് എടുക്കുകയോ കോപ്പി എടുക്കുകയോ ചെയ്തുകൊണ്ട് നിങ്ങളത് പഠിക്കേണ്ടതാണ്. അതൊന്ന് റിവൈസ് ചെയ്യേണ്ടതാണ്. എല്ലാ ദിവസവും രണ്ട് നേരം അതൊന്ന് റിവൈസ് ചെയ്യുക, ഒന്ന് ഓടിച്ചു നോക്കുക. നമുക്കതിൽ വിഷമമുണ്ട്, നമുക്ക് മറന്നു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് രണ്ട് പ്രാവശ്യം വായിച്ചു നോക്കുക. മനസ്സിലായല്ലോ? അങ്ങനെ ആ കോൺസെപ്റ്റ് ഫോർമുല ബുക്ക് നിർബന്ധമായും നിങ്ങൾ ദിവസവും രണ്ട് പ്രാവശ്യം വീതം വായിച്ചിരിക്കണം. അപ്പോൾ ഒന്ന്, എക്സാം പാറ്റേൺ മനസ്സിലാക്കുക. രണ്ട്, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ. എക്സാം പാറ്റേൺ എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേണും കൂടി കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം നമ്മൾ പരീക്ഷാ ഹാളിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ അത് മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഏത് പാഠഭാഗത്തു നിന്നാണോ വരുന്നത്, കൂടുതൽ മാർക്ക് വരുന്നത്, അതിലെ കോൺസെപ്റ്റുകളും ഫോർമുലാസും നിർബന്ധമായും നിങ്ങൾ മനഃപ്പാഠമാക്കിയിരിക്കണം. അത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം പരീക്ഷാ ഹാളിലേക്ക് കയറുന്നതിന്. രണ്ട് പ്രാവശ്യം വായിച്ചാൽ തന്നെ നമുക്ക് നമ്മൾ പഠിച്ചതാണ്, ഒരു വർഷം നമ്മൾ പഠിച്ചു കഴിഞ്ഞ കോൺസെപ്റ്റുകളാണ്. അതുകൊണ്ട് രണ്ട് പ്രാവശ്യം വായിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എഴുതി നോക്കുക ഒന്ന്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്താരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അവർക്ക് ആ കോൺസെപ്റ്റ് ബുക്ക് കൈമാറിക്കൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക, സ്വയം പറഞ്ഞു നോക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ടെക്നിക്കുകളാണ്. പിന്നീട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുക മീൻസ് നമ്മൾ എക്സാം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എക്സാം പേപ്പർ, ക്വസ്റ്റ്യൻ പേപ്പർ എഴുതിക്കൊണ്ട്, ഒരു പ്രാവശ്യമല്ല, നമുക്കൊരു അഞ്ചോ പത്തോ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ സമയമുണ്ടെങ്കിൽ അത് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ധാരാളം നമുക്ക് ബുക്കുകളിലോ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തോ ഒക്കെ എടുക്കാവുന്നതാണ്. ക്വസ്റ്റ്യൻ പേപ്പർ ടൈം ഉപയോഗിച്ചുകൊണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് എഴുതി തീരത്തക്ക വിധത്തിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ടൈം അലോട്ട്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ സെക്ഷനും എത്ര സമയം നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളത് കൃത്യമായ ധാരണ ഉണ്ടാകും. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ നന്നായി പ്രിപ്പയർ ചെയ്തതിന് ശേഷം ഇങ്ങനെ കോൺസെപ്റ്റും ഫോർമുലാസും അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പറിനെയും നന്നായി മനസ്സിലാക്കിയതിന് ശേഷം പരീക്ഷാ ഹാളിൽ കയറിയാൽ നിങ്ങൾക്ക് മനസ്സ് ശാന്തമായി നല്ല ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. പരീക്ഷാ ഹാളിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് ആൻസർ ഷീറ്റ് തന്ന് ആൻസർ ഷീറ്റാണ് ആദ്യം തരിക. അതുവരെയുള്ള ഘട്ടങ്ങളിൽ നിങ്ങൾ മനസ്സിനെ ടെൻഷൻ കൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. അതായത് ഡീപ്പ് ബ്രീ നമ്മൾ ദീർഘശ്വാസം എടുത്തുകൊണ്ട് അത് പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് സാവധാനം പുറത്തേക്ക് വിടുക. അപ്പോൾ തന്നെ നമുക്കത് ശാന്തമാവും. നമ്മുടെ മനസ്സിനെ നമുക്ക് ശാന്തമാക്കിയെടുക്കാം, റിലാക്സ് ചെയ്യാനായിട്ട് സാധിക്കും. ആൻസർ ഷീറ്റ് തന്നു കഴിഞ്ഞാൽ മാത്തമാറ്റിക്സ് പരീക്ഷയ്ക്ക് നിർബന്ധമായും നിങ്ങൾ മാർജിൻ അതിലുണ്ടെങ്കിലും നമ്മളുടേതായ ഒരു മാർജിൻ മാർജിൻ ഉണ്ടെങ്കിൽ വലിയ അത്യാവശ്യം വീതിയുള്ള മാർജിൻ ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പർ എഴുതാനാണ് മാർജിൻ ഉപയോഗിക്കുന്നത്. ആ മാർജിൻ അതിലാണ് ടീച്ചേഴ്സ് മാർക്കിടുകയും ചെയ്യുക, വാല്യൂ ചെയ്യുമ്പോൾ മാർക്കിടുകയും ചെയ്യുക. അതിനെ ഇപ്പോൾ എസ് എൽ സി ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസർ ഷീറ്റിലെ മാർജിൻ തന്നിട്ടുണ്ട്. നിങ്ങൾ വലതുഭാഗത്ത് രണ്ട് സ്കെയിലിൻ്റെ വീതിയിലെങ്കിലും ഒരു വർക്കിംഗ് കോളം എല്ലാ ഷീറ്റിലും വരച്ചു വെക്കുക. നമുക്ക് അത് ആൻസർ ഷീറ്റ് വാങ്ങുമ്പോഴും മാത്തമാറ്റിക്സ് പരീക്ഷയാണെങ്കിൽ നിർബന്ധമായും വർക്കിംഗ് കോളം, അതായത് നമ്മൾക്ക് കൂട്ടാനോ കുറയ്ക്കാനോ മൾട്ടിപ്ലൈ ചെയ്യാനോ ഗുണി ഡിവിഷൻ നടത്താനോ ഒക്കെ ആവശ്യം വരാം. പല ഘട്ടങ്ങളും ഒന്ന് ചെയ്ത് നോക്കി ചെയ്യേണ്ട ആവശ്യം വരാം. അതായത് രണ്ട് സ്കെയിൽ വീതിയിൽ നിങ്ങൾ വൃത്തിയിൽ വർക്കിംഗ് കോളം വരച്ചു വെക്കണം. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ പല കുട്ടികളും പേടിയോടെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിനെ. പേടി വേണ്ട, നിങ്ങൾക്ക് പരിചയമുള്ള ക്വസ്റ്റ്യൻസും പരിചയമില്ലാത്തതും അതിൽ കാണാം. പക്ഷെ എന്തിനു നിങ്ങൾ പേടിക്കണം? പരിചയമില്ലാത്തതുണ്ടെങ്കിൽ പോലും നമുക്ക് കൂടുതൽ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് അതിലുണ്ടല്ലോ. അതുകൊണ്ട് ആ ഒരു പരിചയമില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ നന്നായി രണ്ടോ മൂന്നോ വട്ടം വായിക്കണം. ആ വായിക്കുമ്പോൾ പരിചയമില്ലാത്തത് കണ്ടാൽ പേടിയോടെ ഇരുന്ന് സമയം കളയരുത്. ആ തന്നിരിക്കുന്ന കൂൾ ഓഫ് ടൈമിൽ കൃത്യമായി ക്വസ്റ്റ്യൻ പേപ്പർ നന്നായി വായിക്കുക. ആ വായിക്കുമ്പോൾ നിങ്ങൾ ഈസി ക്വസ്റ്റ്യൻസ് മാർക്ക് ചെയ്തു പോവുക. കാരണം ആദ്യം നമ്മൾ അറ്റംപ്റ്റ് ചെയ്യേണ്ടത്, ആദ്യം എഴുതേണ്ടത് ഈസി ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് ഈസി ക്വസ്റ്റ്യൻസ് കൃത്യമായി പെൻസിൽ കൊണ്ട് ക്വസ്റ്റ്യൻ നമ്പറിൻ്റെ അടുത്ത് ടിക്ക് ചെയ്തു പോവുക. പിന്നെ നമ്മൾ അത് വായിച്ച് അതിന് ആൻസർ കണ്ടെത്താനല്ല ശ്രമിക്കേണ്ടത്. നമുക്ക് അറിയുന്ന ക്വസ്റ്റ്യനാണോ, ഒറ്റ നോട്ടത്തിൽ നമുക്ക് നന്നായി അറിയുന്നതാണോ, കുറച്ചൊക്കെ അറിയാമെന്നുള്ളതാണോ, അതോ തീരെ പരിചയമില്ലാത്ത ക്വസ്റ്റ്യനാണോ? ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി ആ ക്വസ്റ്റ്യൻസിനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം മുതൽ അവസാന ക്വസ്റ്റ്യൻ വരെ നമ്മൾ വായിച്ചിരിക്കണം. ക്ലിയർ ആയില്ലേ? അങ്ങനെ പിന്നീട് പരീക്ഷ എഴുതാൻ തുടങ്ങിയാൽ നിങ്ങൾ നിർബന്ധമായും ആ ഈസി ക്വസ്റ്റ്യൻസ് വേണം നമ്മൾ ആദ്യം അറ്റംപ്റ്റ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഏറ്റവും കോൺഫിഡൻസോട് കൂടി എഴുതാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ ആവറേജോ ബിലോ ആവറേജോ ഒക്കെ കുട്ടികളാണെങ്കിൽ അവർക്ക് ഒരുപക്ഷെ കൺസ്ട്രക്ഷൻസ്, വരകളോ അല്ലെങ്കിൽ മീഡിയൻ പോലെയുള്ള മീഡിയൻ കാണുക എന്നതുപോലെയുള്ള ക്വസ്റ്റ്യൻസോ, കൂടുതൽ പരിചയമുള്ള ക്ലാസ്സിൽ കൂടുതൽ കൂടുതൽ പ്രാവശ്യം നിങ്ങളെ കൊണ്ട് ചെയ്യിച്ച, നിങ്ങൾ വീട്ടിൽ വന്ന് കൂടുതൽ പ്രാവശ്യം ചെയ്തു നോക്കിയ പ്രോബ്ലംസ് ആയിരിക്കാം അതിൽ കാണുന്നത്. അത്തരം പ്രോബ്ലംസിനെ എടുത്ത് ആദ്യം ചെയ്യുക. അത് ചിലപ്പോൾ അവസാന പേജിലോ അല്ലെങ്കിൽ മൂന്നാമത്തെ പേജിലോ ഒക്കെ ആവാം. ആ നിങ്ങൾക്ക് ഏറ്റവും പരിചയമുള്ള നന്നായി ചെയ്യാൻ അറിയും എന്നുള്ള ക്വസ്റ്റ്യൻ എവിടെയാണോ ഉള്ളത് അതെടുത്ത് ആദ്യം ചെയ്യുക. ആദ്യത്തെ ഒന്നോ രണ്ടോ പേജിൽ നിങ്ങൾക്ക് നന്നായി ചെയ്യാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസ് നിർബന്ധമായും എടുത്ത് ചെയ്യുക. പിന്നീട് നിങ്ങൾ ഒന്ന് മുതൽ അവസാനം വരെയുള്ള ഈസി ക്വസ്റ്റ്യൻസ് നോക്കി, നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഈസി ക്വസ്റ്റ്യൻസ് നോക്കി ഓർഡറായി ചെയ്യുക. ഓർഡർ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള ഓർഡറല്ല, മറിച്ച് നിങ്ങൾക്ക് ഒന്ന് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും രണ്ടും നിങ്ങൾക്ക് അറിയുന്നതാണ്, അത് ചെയ്യാൻ സാധിക്കും. എങ്കിൽ അത് ചെയ്തതിന് ശേഷം മൂന്ന് നിങ്ങൾക്ക് കുറച്ചറിയാം, എന്നാൽ അത് ഉറപ്പില്ല എങ്കിൽ അതൊന്ന് വിട്ട് സ്കിപ്പ് ചെയ്ത് അടുത്തത് ചെയ്യുക. അത് നിങ്ങൾക്ക് ഈസിയായ ആ പേജിൽ തന്നെ ഈസിയായ അടുത്ത ക്വസ്റ്റ്യൻസ് എടുത്ത് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ഒരു പേജിലെ ഈസി ക്വസ്റ്റ്യൻസ് ചെയ്തതിന് ശേഷം ആ പേജിൽ തന്നെ നിങ്ങൾക്ക് കുറച്ചൊക്കെ അറിയാം എന്ന ക്വസ്റ്റ്യൻസ് എടുത്ത് ചെയ്യുക. പിന്നീട് ടഫായ ക്വസ്റ്റ്യൻ അപ്പോഴും ആൻസർ ചെയ്യേണ്ടതില്ല, അതൊന്ന് ചെയ്തിട്ടില്ല എന്നൊന്ന് മാർക്ക് ചെയ്ത് വെച്ചാൽ മതി. അടുത്ത ഷീറ്റ് എടുത്ത് അതിലും ഈസി ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തതിന് ശേഷം കുറച്ചൊക്കെ അറിയാം, എന്നാൽ മുഴുവനാക്കാൻ സാധിക്കുമോ എന്നൊരു പേടിയുണ്ട് എങ്കിലും നിങ്ങൾ അതിലും പറ്റുന്ന പറ്റുന്നത് വരെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങൾക്കത് സാധിക്കും. അങ്ങനെയുള്ള രീതിയിൽ നിങ്ങളത് ആൻസർ ചെയ്യുക. നമ്മൾ ഓരോ സെക്ഷനിൽ നിന്നും എത്ര വീതം എഴുതണം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി വെക്കണം. അതും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഓരോ രണ്ട് മാർക്കിന് ക്വസ്റ്റ്യൻസ് എത്ര എണ്ണം വീതം എഴുതണം, മൂന്നെണ്ണമാണ് അല്ലേ, നാലെണ്ണം തന്നിരിക്കും. അതുപോലെ മൂന്ന് മാർക്കിൻ്റെയും നാല് മാർക്കിൻ്റെയും അഞ്ച് മാർക്കിൻ്റെയും ക്വസ്റ്റ്യൻസ് ഓരോ സെക്ഷനിൽ നിന്നും എത്ര വീതം എഴുതണം എന്ന് നമ്മൾ മുൻകൂട്ടി ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. അത്ര തന്നെ എടുത്തെഴുതാൻ, അതിനും കൂടുതൽ നമ്മൾ എഴുതി സമയം കളയേണ്ടതില്ല. അത് നമുക്ക് അവസാനം സമയമുണ്ടെങ്കിൽ ചെയ്യാം. അങ്ങനെ ഓരോ സെക്ഷനിൽ നിന്നും ഈസി ക്വസ്റ്റ്യൻ, ഒരേ ഷീറ്റിലുള്ള ഈസി ക്വസ്റ്റ്യനും അതിൽ കുറച്ചൊക്കെ അറിയാം എന്നുള്ള ക്വസ്റ്റ്യൻസും കഴിഞ്ഞു കഴിഞ്ഞാൽ, എല്ലാം അവസാനിച്ചു കഴിഞ്ഞാൽ, അവസാനത്തെ ക്വസ്റ്റ്യനും അവസാനിച്ചാൽ പിന്നീട് നമ്മൾ നമ്മളുടെ ഓരോ സെക്ഷനും തികയാത്ത, എണ്ണം മതിയാവാത്ത, ചിലപ്പോൾ രണ്ട് മാർക്കിന് മൂന്ന് ക്വസ്റ്റ്യൻ എഴുതുന്നതിന് പകരം രണ്ടെണ്ണേ ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഒരെണ്ണം ടഫാണ് എന്ന് വിചാരിച്ച് വിട്ടിട്ടുണ്ടാവാം. ആ ഒരെണ്ണം എടുത്ത് നമുക്കതിൽ തീരെ അറിയില്ലെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആശയങ്ങൾ ആ പാഠഭാഗത്ത് പഠിച്ചത് ക്വസ്റ്റ്യൻ നമ്പർ ഇട്ട് എഴുതി വെക്കുക. കാരണം എങ്ങാനും ആ ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ നിങ്ങൾക്കത് മാർക്ക് നേടാൻ സാധിക്കും. ഇല്ലെങ്കിൽ അതുമായി കണക്ട് ചെയ്ത ഏതെങ്കിലും ഒരു പോയിന്റ് അത് വിട്ട് കളയാതെ, ആ ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്ത് കളയാതെ അതിലോടനുബന്ധിച്ച ചിത്രമോ ഏതെങ്കിലും കാര്യങ്ങൾ എഴുതി വെക്കാൻ സാധിക്കുമെങ്കിൽ അത് എഴുതി വെക്കുക. മനസ്സിലായല്ലോ അല്ലേ? ആവശ്യമുള്ള സമയത്ത് ജോമെട്രി, അതുപോലെ ജോമെട്രി ഓൾജിബ്രയും കോർഡിനേറ്റ്സ്, അതുപോലെ വരകൾ, ഇങ്ങനെയുള്ള ട്രിഗണോമെട്രി തുടങ്ങിയുള്ള വരകൾ ആവശ്യമുള്ള ഭാഗങ്ങളിൽ നിർബന്ധമായും നിങ്ങൾ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് കൊണ്ടുപോയിരിക്കും. ആ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് യൂസ് ചെയ്തുകൊണ്ട് കൃത്യമായി വരയ്ക്കുക. പല കുട്ടികളും വെറുതെ കൈകൊണ്ട് വരയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ല, നിങ്ങൾ സ്കെയിലും പെൻസിലും ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൃത്യമായി വരകൾ അവിടെ ചെയ്യുക. നീറ്റായിരിക്കണം. നിങ്ങളുടെ ആൻസർ ഷീറ്റ് നോക്കിയാൽ നല്ല നീറ്റായിരിക്കണം. ക്ലിയർ ആയില്ലേ? ആവശ്യമുള്ള സ്റ്റെപ്പുകൾ സ്കിപ്പ് ചെയ്യാതെ പ്രോബ്ലംസ് ചെയ്യുക. നിങ്ങൾക്കറിയുന്നത് നല്ല നീറ്റായിട്ട് എഴുതുക എന്നാണ്. നന്നായി പഠിച്ച് ഇത് കൊണ്ട് കാര്യമില്ല, നന്നായി അതിനെ അവിടെ പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കണം. നിങ്ങളറിയാത്ത നിങ്ങളെ അറിയാത്ത ഏതോ ഒരു അധ്യാപികയാണ് നിങ്ങളുടെ പേപ്പർ നോക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ പ്രസൻറ്റ് ചെയ്യുന്ന രീതിക്കാണ് അവരുടെ മനസ്സിൽ ഒരു സന്തോഷം തോന്നത്തക്ക വിധത്തിൽ നല്ല നീറ്റായിട്ട് എഴുതുക. ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് അടുത്ത ക്വസ്റ്റ്യനെ ആൻസർ ചെയ്യുക. സ്റ്റെപ്സ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആൻസർ എഴുതുക. ഫോർമുലാസൊക്കെ കൃത്യമായി എഴുതുക. നിങ്ങൾക്കറിയുന്ന ഫോർമുലയുണ്ടെങ്കിൽ അത് നിർബന്ധമായും അത് എഴുതി വെക്കുക. സമയം നന്നായി ശ്രദ്ധിക്കുക. ഇനി അവസാനം ആ കാൽക്കുലേഷൻ നിങ്ങൾ ഇൻസ്ട്രക്ഷൻ വായിച്ചു നോക്കിയാൽ ഒരു പക്ഷേ റൂട്ട് രണ്ട്, റൂട്ട് മൂന്ന്, പൈ എന്നീ സംഖ്യകളുടെ വിലകൾ ചേർക്കേണ്ടതില്ല എന്ന് കൊടുത്തിട്ടുണ്ടാവും. അത് അതിൽ കാൽക്കുലേഷൻ അവിടെ വെച്ച് അതിന് വില കൊടുത്തുകൊണ്ട് സമയം നഷ്ടപ്പെടുത്തരുത്. സമയം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ക്ലിയർ ആണല്ലോ? കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ട് വട്ടം ചെയ്ത് അത് ഉറപ്പാക്കിയതിന് ശേഷം എടുത്തെഴുതും. എടുത്തെഴുതുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെ പരീക്ഷ നന്നായി അവസാനിപ്പിച്ചതിന് ശേഷം നിങ്ങൾ വീണ്ടും അവസാനത്തെ പതിനഞ്ച് മിനിറ്റ് നമ്മൾ ആ ടൈം നമ്മൾ നീക്കി വെക്കേണ്ടത് റീചെക്കിങ്ങിനാണ്. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും ചെക്ക് ചെയ്യുക. നമ്മളൊരു ആൻസർ എഴുതി കഴിഞ്ഞാൽ ചെക്ക് ചെയ്തിട്ടാണ് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് ചെയ്യുന്നത്. എങ്കിൽ പോലും ഒന്ന് റീചെക്ക് ചെയ്യുക. നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസും എഴുതിയിട്ടുണ്ടോ? ഏതെങ്കിലും സെക്ഷനിൽ നിന്ന് നമ്മൾ ക്വസ്റ്റ്യൻസ് വിട്ടുപോയിട്ടുണ്ടോ? അതുപോലെ കാൽക്കുലേഷൻ ഒന്നുകൂടി റീചെക്ക് ചെയ്യുക. ഫോർമുലാസ് എഴുതിയിട്ടില്ലേ? സ്റ്റെപ്പുകൾ എഴുതിയിട്ടില്ലേ? ഇതെല്ലാം കൃത്യമായി ഒന്നുകൂടി ആൻസർ ഷീറ്റ് നന്നായി വായിച്ച് നോക്കുക. ഇങ്ങനെ അവസാനിപ്പിച്ച് പരീക്ഷ അവസാനിപ്പിച്ച് അത് നീറ്റായി കെട്ടി നിങ്ങൾ ഇൻവിജിലേറ്ററെ ഏൽപ്പിക്കുക. നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതൽ മാർക്ക് ഉറപ്പായും നേടാൻ സാധിക്കും. നിങ്ങൾ കോൺഫിഡൻസോടുകൂടി നന്നായി മാത്തമാറ്റിക്സ് പരീക്ഷ എഴുതുക. എല്ലാവർക്കും നന്നായി മാർക്ക് നേടാൻ സാധിക്കട്ടെ.